എല്ലാ വഴികളും അടഞ്ഞ് ജീവിതം പ്രതിസന്ധിയിലാകുന്ന പല അവസരങ്ങളും പലർക്കും ഉണ്ടാകാറുണ്ട്.
ആ സമയങ്ങളിൽ ദേവദൂതരെ പോലെ ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രത്യക്ഷപ്പെടും അല്ലേ?
യെസ്, പ്രതീക്ഷയുടെ വാതായനങ്ങൾ അവർ നമുക്ക് വേണ്ടി തുറന്നു തരാറുണ്ട്. എനിക്കൊന്നും അഞ്ജനയ്ക്ക് അത്തരം അനുഭവങ്ങളൊന്നും ഉണ്ടാകാൻ വഴിയില്ല, കാരണം അഞ്ജന കൊച്ചുകുട്ടിയല്ലേ.
പക്ഷെ ഞാൻ ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ സിനിമയിലൂടെയും കഥകളിലൂടെയും ജീവിതത്തിലൂടെയും ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ.
സംഭവങ്ങൾ. യെസ്, അപ്പം കാരുണ്യത്തിൻ്റെയും നന്മയുടെയും അത്തരം ഒരു കഥയാണ് ഇന്ന് മോർണിംഗ് ഡ്രൈവിൽ ഞങ്ങൾ ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
ഈ കഥ നടക്കുന്നത് ഗുരുവായൂർ അമ്പലനടയിലാണ്.
യെസ്, 12 വർഷങ്ങൾക്ക് മുൻപ് 4 കുഞ്ഞുങ്ങളുമായി ഒരു ഭർത്താവും ഭാര്യയും ഗുരുവായൂർ അമ്പലനടയിൽ കിടന്നുറങ്ങുകയാണ്.
അതായത് ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്ക് വകയില്ല, വീടില്ല, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം നടത്താനായിട്ടൊരു ശേഷിയില്ലാത്ത.
അതിൽ 3 കുഞ്ഞുങ്ങൾ സ്കൂൾ യൂണിഫോമിലാണ് അവിടെ കിടന്നുറങ്ങിയിരുന്നതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യം.
ശരിയാണ്. അതെ
അങ്ങനെ എല്ലാ തരത്തിലും ജീവിതം വഴിമുട്ടിയപ്പോഴാണ് അവർ ഗുരുവായൂർ അമ്പലനടയിൽ അഭയം തേടിയത്. അവിടെ തന്നെയാണ് ഭക്ഷണം, അവിടെ തന്നെയാണ് കിടന്നുറങ്ങുന്നത്.
അതെ.
അമ്പല കുളത്തിൽ ഇറങ്ങി കുളിക്കുന്നു, അതുപോലെ തന്നെ ക്ലോക്ക് റൂമിലെ വസ്ത്രങ്ങളും മറ്റുമൊക്കെ സൂക്ഷിക്കുന്നു, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ആ നിർധന കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്.
അതായത് ഈ പറയുന്ന നിർമ്മാണ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ആളായിരുന്നു. അപ്പം ഈ പറയുന്ന കടബാധ്യത, ഹൃദയരോഗം വരുന്നു.
അതെ, അതാ വൈഫിനും സുഖമില്ല.
യെസ്,
അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വലിയ ജീവിതം എല്ലാം കൊണ്ടും പ്രതിസന്ധിയിലായ ഒരു സമയത്താണ്. എന്നാൽ ഈ കുടുംബത്തെ ഒരു പോലീസുകാരൻ ശ്രദ്ധിക്കുന്നു. അവർ അന്നത്തെ ഗുരുവായൂരിലെ ACP ആയിരുന്ന ജയരാജ സാറിനെ ഇക്കാര്യം അറിയിക്കുന്നു. ആ പോലീസ് ഓഫീസർ ഈ കുടുംബത്തെ ശ്രദ്ധിക്കുന്നു. അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം എല്ലാം ഒരുക്കി കൊടുക്കുന്നു.
എല്ലാം ഒരുക്കുന്നു. ശേഷം ഒരു സന്നദ്ധ പ്രവർത്തകരെ അവരെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്,
ഏറ്റെടുക്കുകയും ഈ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും വിദ്യാഭ്യാസം, വസ്ത്രം, പാർപ്പിടം എല്ലാം റെഡിയായി കൊടുക്കുകയും ചെയ്യുന്നു.
ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അതെ,
ഇന്ന് മക്കളെല്ലാം പഠിച്ച് വളരെ നല്ല നിലയിലെത്തിയിരിക്കുകയാണ്,
നിലയിലാണ്. രണ്ട് പെൺമക്കൾ, മൂത്ത രണ്ട് പെൺമക്കള് നഴ്സിംഗ് പഠിച്ച് നേഴ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ മകൻ മെർച്ചന്റ് നേവിയിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. അങ്ങനെ
നാലാമത്തെ മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
<laughs> തുടങ്ങി ഇന്ന് ആ കുടുംബം ശരിക്കും ജീവിതത്തിൻ്റെ സൗഭാഗ്യം ആസ്വദിക്കുമ്പോൾ ഈ അടുത്ത നാളിൽ നമ്മുടെ ആ രക്ഷാപ്രവർത്തനം നടത്തിയ നമ്മുടെ പോലീസ് ഓഫീസർ ജയരാജ് സാറ് ഗുരുവായൂരിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ഈ കുടുംബം അവിടെ പോയി അദ്ദേഹത്തെ കാണുകയും ഈ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്തപ്പോഴാണ് ഈ സംഭവം ലോകമറിയുന്നത്.
അതെ, സത്യം.
ശരിക്കും ഇത് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ കുളിര് കോരുന്നു അല്ലേ?
അതെ, ഒരു രോമാഞ്ചിഫിക്കേഷൻ.
<laughs> യെസ്,
നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്നത് ചിലപ്പം ഇങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നന്മ മരങ്ങളാണ് നമ്മുടെ സമൂഹത്തെ പിടിച്ചു നിർത്തുന്നതും നമ്മുടെ സമൂഹത്തിന് തണലായിട്ട് മാറുന്നതും.
യെസ്, അതെ.
എന്തായാലും ഈ ഒരു മനോഹര സന്ദേശത്തോടുകൂടി മനസ്സിന് ഒരുപാട് സന്തോഷവും ഇൻസ്പിറേഷനും നൽകുന്ന കഥയോടുകൂടി, ഈ ഒരു സംഭവത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ morning drive.
കൂടെയുള്ളത് RJ Anjana.
RJ Vipin Raj.